Hello guys, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മളെ കടയിലെ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോയാലോ?
ഒന്നും ഉണ്ടാക്കണ്ടെന്ന് അങ്ങനെ തന്നെ.
ഏ വാ. ആദ്യം രണ്ട് പഴം നമുക്ക് പറിക്കാം. രണ്ട് പഴം പറിച്ചിട്ടുണ്ട്. വാ. നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന ആദ്യമായതുകൊണ്ട് നല്ല സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പഴം ഒന്ന് ഇതാക്കിയെടുക്കാം. നമുക്കൊന്ന് ഇത് മുറിച്ചെടുക്കാം.
കത്തി
ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതുവരെയായിട്ട് ഞാൻ അവിൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു സ്പൂണ് വേണം.
വെച്ച് നോക്ക്.
സ്പൂൺ കൊണ്ട് നമ്മൾ കുത്തി കുത്തി ഇത് ഇതാക്കാൻ പോവാണ്. കുത്തി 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 നമ്മളൊരു പരുവാക്കി എടുക്കണമെന്ന്. ഇതിന് നിങ്ങൾക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ കമൻറ്റിലൂടെ പറയോ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ ഇങ്ങനെ കുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പരിവായി വരുന്നുണ്ട്. നമ്മളങ്ങനെ ഇത് കുത്തി കുത്തി ഒരു പരിവാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് സിറപ്പ് നീണ്ട ചുറ്റും ഒന്ന് ഒഴിച്ചാലോ? ആദ്യം സാധാ ചോക്ലേറ്റ് സിറപ്പ്. നമ്മൾ ഒരു ഡെക്കറേഷൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിയായാൽ മതി. സാറില്ല, ഇത് കൈകൊണ്ട് മാറ്റോളി. ഇനി നമുക്ക് ഒഴിക്കുന്നത് അവിൽ. അവിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അവിലും എല്ലാം നമ്മൾ ഇതിലിടുകയാണ്. ഇട്ടതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച്
ഇനിയൂടി ഇനിയൂടി അതിലിനിയൂട്.
അവലെല്ലാം വേണമല്ലേ? കുറച്ചുകൂടി ഇട്ടാലും ഏതാണെങ്കിലും
ഇട്ടോ.
ഇട്ടാൻ പോവാണ്. കുറേ ഇട്ട്.
ഇനിയൂടി ഇനിയൂടി ഇനിയൂട്ടോ.
ഇത് ലോക്കൽസിന്റെ അല്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. ഇത്ര മതിയല്ലേ? ഇത് മതിയല്ലേ? ആ, ഇത് മതി. ഇത്ര മതി. ഇനി നമുക്ക് കടലിടാം. കടല കുറച്ച് ഇട്ടാൽ മതി. തീർന്നു പോയി ഇനി അവിൽ മിൽക്കിനുണ്ടാവില്ല. ഇനി ബാക്കിയുള്ള പാക്കറ്റ് കൂടി ഇനി പൊട്ടിക്കേണ്ടി വരും.
മതി മതി മതി.
പിന്നെ ആകെ രണ്ട്
ആ, മതി മതി.
ഇട്ടേ ഉള്ളൂ.
ആ.
ഇത് പൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് കോൺഫ്ലെക്സ് ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. കോൺഫ്ലെക്സ് നമ്മൾ മെല്ലെ ഇങ്ങനെ ഇടാൻ പോവാണ്.
മതി മതി.
അതില്ലേ, അത്ര മതി. എന്നിട്ട് നമ്മൾ ഇച്ചിരി പാലെടുത്തിട്ടുണ്ട്.
Mixie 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 mixie.
മിക്സിയും നമ്മൾ അടിച്ചിട്ടുണ്ട്. നമ്മളിത് അടക്കുകയാണ്.
പാലതാ പാലതാ പാലതാ.
മിക്സിയുടെ ഇച്ചിരി വേറെ പാലെടുക്കാം അല്ലേ? ഇത് വേണ്ടല്ലോ, പൊട്ടിച്ച പാലെടുക്കാം അല്ലേ? പൊട്ടിച്ച പാലെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാമല്ലേ?
ഏ.
ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മളൊരുത്തർ വെച്ചിട്ടുണ്ട്. ഐസാണ് ഇട്ടുള്ളത്. മതിയില്ലേ? നമുക്കിത് അടക്കാം. ഇനി നമ്മളെ പഞ്ചസാര. അപ്പോൾ നമ്മൾ അവിൽ മിൽക്കിൻ്റെ പകുതിയോളാണ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഷുഗർ നമ്മൾ മിക്സിയിലേക്ക് ഇടാൻ പോവാണ്. നമ്മൾ അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് വിചാരിച്ചിവിടെ മിക്സിയിൽ അടിക്കാൻ പോവാണ്. ഒന്നുകൂടി ആക്കിയാലേ?
അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇച്ചിരി ഒഴിക്കാൻ പോവാണ്. ബാക്കി നമുക്ക് കുറച്ചും കൂടി ഐസ്ക്രീമിലേക്ക് ഒഴിക്കണം. പ്ലേറ്റ് ചെയ്യട്ടെ? പ്ലേറ്റ് ചെയ്യണോ?
ആ, ഫുള്ളായിട്ട് ഒഴിക്ക്. ഒഴിച്ചോ, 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 ഒഴിച്ചോ. ഒഴിച്ചതാ ഊതി. ആ, മതി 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 മതി.
ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. കുറച്ച് എടുത്തിട്ട് മെല്ലെ ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മളെ റെഡ് കളറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. റെഡ് കളർ ഒരു കൈ മാത്രമേ ഇട്ടുള്ളൂ. ഇനി നമ്മൾ യെല്ലോ കളറാണ് ഇടുന്നത്. യെല്ലോ കളർ ഇനി നമുക്ക് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം.
മതി മതി മതി.
മതില്ലേ?
ഇനി
ഇനി നമുക്ക് ഇച്ചിരി സിറപ്പ് ഒഴിച്ചങ്ങ് ഒരു ബൂസ്റ്റ് ഇട്ടാലോ?
സിറപ്പ്. ആ, സിറപ്പ് സിറപ്പ് എടുക്കും.
സിറപ്പ് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ആ, മതി മതി.
എന്നിട്ട് ശേഷം നമ്മൾ ബൂസ്റ്റ്.
ഒരു ബൂസ്റ്റ്.
അപ്പം നമുക്കിത് മുറിച്ചതിന് ശേഷം നമ്മൾ
കുറച്ച് കുറച്ച്. ആ, മതി മതി.
ഇച്ചിരി ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി ഐസ്ക്രീം ഒഴിക്കുന്നതാണ് എടുക്കുന്നത്. ഐസ്ക്രീം എടുക്കാം.
Guys, ice cream ഇല്ല. Guys, sorry, ice cream ഇല്ല.
ഐസ്ക്രീം ഉണ്ടോ? വാനില ഐസ്ക്രീം തീർന്നു പോയി. കൊച്ചിനോട് വാനില ഐസ്ക്രീം ആയിട്ട് ചോദിച്ചു നോക്കടാ. വാനില നമ്മൾ തിരഞ്ഞോണ്ടി ആ നിർത്തി മതില്ലേ? ഇല്ലല്ലോ, നമ്മൾ വാനില ഐസ്ക്രീം ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
കുറച്ച്.
നമുക്കൊന്ന് തിന്നോ. കുറച്ച് കുറച്ചുകൂടി ഇട്ടാലോ?
ആ, മതി മതി.
മതില്ലേ? ഇനി നമ്മൾ സ്പൂൺ എടുത്തതിന് ശേഷം കേക്കിയതിന് ശേഷമാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
എന്നിട്ട് നമുക്ക് നമ്മുടെ അവിൽ മിൽക്ക് നമുക്ക് തിന്നോക്കാം. സൂപ്പർ. ബാക്കിയുള്ളവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കുറിച്ച് എന്റെ അഭിപ്രായം നോക്കിയാൽ നല്ല രസമുണ്ട്.
എന്താ?
ഞാൻ ഉണ്ടാക്കിയതാ.
ആ, good good, very good, very good.
കുടിച്ചത്.
ആ, വേണ്ട വേണ്ട. മച്ചിക്കൊണ്ട്.
അയാളുണ്ട്. സൂപ്പർ.
ആണോ? ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എന്തെന്നാ മമ്പത്തിയത്? എന്തെന്നാ പഠിച്ച നമ്പനാനേ ഉണ്ടാക്കിയിട്ട് കുഴക്കാത്ത തേച്ച് പൊടിയൊന്നും.
ഇതൊക്കെ പിന്നെ കുടിച്ചോ ആദ്യം.
പറയാൻ.
ഞാൻ ഉണ്ടാക്കിയതാ.
മോനുണ്ടാക്കിയതല്ലേ?
മീൻ, മീൻ, ആ മീൻ എണ്ണ വെച്ചാ.
എടുക്കട്ടെ?
ആ, തിന്നോക്ക്.
ഉണ്ടാക്കിയതാണോ?
ആ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
മോനുണ്ടാക്കിയതാ? എന്നാ തിന്നട്ടെ. എല്ലാവർക്കും വേണം അല്ലേ?
എല്ലാരും ഇരിക്കുന്നുണ്ടോ?
മോനുണ്ടാക്കിയതല്ലേ?
അതൊഴിക്കും.
മോനുണ്ടാക്കിയതല്ലേ? എല്ലാവരും ഒന്ന് കുടിച്ചു നോക്കി.
ആകെ ഈ എണ്ണയുള്ളൂ. ഏതാ ഒഴിക്കാ? മീൻ
സൂപ്പർ സൂപ്പർ.
ഉണ്ടാക്കിയതാ.
വാൽപ്പാത്രം എടുക്കാതെ.
വാവ്, അയ്യാൻ ബ്ലോഗിലേക്കുള്ള സൂപ്പർ.
കുറേ.
ഞാൻ എടുക്കുമ്പോ കൊറേ എടുക്കുവേ.
ആ, കുറേ എടുത്താലും കുഴപ്പമില്ല. കുറേ എടുത്തു, ഇനി എടുത്തു.
ഒന്ന് പോരട്ടെ കേട്ടോ ചേച്ചി, അത് മുക്കിക്കൊണ്ടോ.
കൊടുത്ത്.
കൊടുത്ത്.
കുറച്ചൊരു.
വന്നേ വീഡിയോ.
ബേക്കോട്ടാ.
അപ്പൊ നമുക്ക്
എടാ.
ലീല ചേച്ചി കൊടുക്ക.
മറന്നുപോയോ?
അല്ല, കൊടുക്കട്ടെ.
കഴിക്കല.
സൂപ്പർ ആയിരിക്കുന്നു കേട്ടോ.
Super super. മോനുണ്ടാക്കിയതല്ലേ?
ഉപ്പച്ചി കഴിക്കാതെ എന്താ? എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഉപ്പച്ചി കഴിക്കാത്തത്. അല്ല, വിഷമം ചേർത്തുവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലോ ഇതുണ്ട്. എനിക്ക് ഈ നീലി പച്ച സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അതാ അവൽ മിൽക്ക് ഞാൻ ഉണ്ടാക്കി. അതേ നല്ല രസം. അപ്പൊ മുറ്റിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തില്ല. അപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് കുടിച്ചു, കുലുക്കി സർബത്ത് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, കാന്താരി സ്ക്വാഷ് ഉണ്ടാക്കുന്നുണ്ട്, സുനാമി ഉണ്ടാക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവിൽ മിൽക്ക് ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്കാർക്കൊക്കെ കൊടുത്തു. ഉപ്പച്ചി മാത്രമേ തിന്നാത്തുള്ളൂ, മുറ്റിയൊക്കെ തിന്നു. എല്ലാവരും മുഖവും കാണിച്ചിരിക്കണം, മുറ്റീന്റെ മുഖം മാത്രമേ കാണിക്കാത്തുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഈ സമയത്ത് തന്നെയാണ് അടുത്ത വീഡിയോ ഉണ്ടാക്കുന്നത്. ഒരു സുനാമി ആയിട്ടായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. Bye bye.